കമലദളങ്ങളെക്കാൾ മൃദുലം തൃച്ചരണങ്ങൾ അഴകായി പിണച്ചുവെച്ചാമോദക്കുഴലൂതും മിടുക്കൻ മുരളീധരനായിതാമേ വിടുന്നു ഗുരുവായുപുരേശൻ കണ്ണൻ. ജപിക്കാം ഹരേ ഹരേ. ഉദയാർക്കനെ വെല്ലും ചെമ്പട്ടുഞൊറികളെ പൊന്നിൻ കിങ്ങിണിയാലേ ചേർത്തങ്ങണച്ചുവെച്ചും തൃത്തള തോൾവള കങ്കണങ്ങളെയെല്ലാം പക്കമേളത്തിനായി നന്നായിട്ടൊരുക്കിയും ഹൃത്തിൽ നിന്നൂറിവരും കരുണക്കടലിനെ ഉത്തരോത്തരം വേണുഗാനത്തിലലിയിക്കാൻ മാറോടണച്ചുവെച്ച പുല്ലാങ്കുഴൽ പുണ്യത്തെ പുണരും തൃക്കൈകളെ മനസാ സ്മരിക്കുന്നേൻ. വന്യമാല്യങ്ങൾ സ്വർണഗോപികൾ തിലകങ്ങൾ മിന്നുന്നു തിളങ്ങുന്നു മൗനമായി കാതോർക്കുന്നു. ലോഭമൊട്ടുമേയില്ലാതഴകായി നിറയുന്ന പൂമാലകളും ഉണ്ണിത്തിരുമുഖം തലോടുന്നു. നെയ്ത്തിരിനാളങ്ങളും ലാസ്യനൃത്തത്തിനായി മെയ്മിനുക്കുന്നു. കണ്ണിലഞ്ജനമെഴുതുന്നു. അധരം തിരുമധുരഗാനത്തിനൊരുങ്ങവേ മണികൾ മുഴങ്ങുന്നു. ശ്രീകോവിൽ തുറക്കുന്നു. മുരളീധരൻ ഗാനാമൃതമൊഴുക്കുന്നു. ഹരേ ഹരേ നാമങ്ങൾ ഉച്ചത്തിൽ മുഴങ്ങുന്നു. ഹരിചന്ദന ചാർത്തിലൊതുങ്ങാ തൃപ്പാദങ്ങൾ മുറുകെ പിടിക്കും എന്നുള്ളത്തിൻ ചാബല്യത്തെ അചഞ്ചലമാം നിൻ ഭക്തിയായി മാറ്റിയിടുവാൻ പുരുഷോത്തമാം ശൗരേ വരം തന്നിടേണമേ.